ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ച് പ്രതീക്ഷിച്ച ഫലമുണ്ടായില്ല എന്നത് യാഥാർത്ഥ്യമാണ്. നമ്മൾ കരുതിയത് ഈ തെരഞ്ഞെടുപ്പ് ഫലം രാജ്യത്തുടനീളമുള്ള ഇടതുപക്ഷത്തിന് കരുത്ത് പകരുന്ന ഒരു വിധിയായി തീരും എന്നതാണ്. കാരണം എന്താണ്? കേരളം അതിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ ഒരു പുതിയ അധ്യായം എഴുതി ചേർത്തുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരിന് തുടർഭരണത്തിനുള്ള വിധിയുണ്ടായി. കേരളത്തിൽ 5 വർഷം പൂർത്തീകരിച്ച് പിന്നെ തുടർഭരണത്തിന്റെ ജനവിധി കമ്മ്യൂണിസ്റ്റുകാർക്ക് ഒരിക്കലും കിട്ടിയിട്ടില്ല. 1957-ൽ EMSന്റെ നേതൃത്വത്തിലെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നു. ഏറ്റവും നല്ല ഭരണമായിരുന്നല്ലോ. പക്ഷെ വിരുദ്ധന്മാരുടെ പ്രചാരണത്തിൽ ജനങ്ങളിൽ ഒരു വിഭാഗം കുടുങ്ങിപ്പോയതിന്റെ ഫലമായി 60-ൽ തെരഞ്ഞെടുപ്പ് നടത്തിയപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തോൽവിയാനുണ്ടായത്. ആരൊക്കെ അന്നത്തെ മന്ത്രിസഭയിൽ ഉണ്ടായിരുന്നത്? മഹാനായിട്ടുള്ള EMS ഇതാണ്. മനുഷ്യ സമൂഹത്തെ സംബന്ധിച്ച്, മാർക്സിസം ലെനിനിസത്തെ സംബന്ധിച്ച്, ആ മാർക്സിസം ലെനിനിസമാകുന്ന പ്രത്യയശാസ്ത്രം ഇന്ത്യയുടെ സവിശേഷമായ പരിതസ്ഥിതിയിൽ പ്രയോഗിക്കുന്നത് സംബന്ധിച്ച്, മുതലാളിത്ത വ്യവസ്ഥയുടെ ചട്ടക്കൂടിനകത്ത് ഒരു സംസ്ഥാനത്ത് ഭരണം കിട്ടിയാൽ എങ്ങനെ അതിനെ കമ്മ്യൂണിസ്റ്റുകാർ പ്രയോജനപ്പെടുത്തണം, എങ്ങനെ അതിനെ ഉപയോഗപ്പെടുത്തണം എന്നെല്ലാമുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ചിട്ടുള്ള മഹാനായിട്ടുള്ള EMS ആയിരുന്നു 57-ലെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനെ നയിച്ചത്. EMS മാത്രമല്ല, പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ, KR ഗൗരിയമ്മയെ പോലെയുള്ള ആളുകൾ, C Achutha Menon, അതുപോലെ TV Thomas, അങ്ങനെ എത്രയെത്ര പ്രഗത്ഭന്മാർ. സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനം വടക്കേ മലബാറിൽ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി അഹോരാത്രം പരിശ്രമിച്ച തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ നേതാവായിട്ടുള്ള സഖാവ് KP Gopalan, ഇങ്ങനെ പ്രഗത്ഭരായിട്ടുള്ള ആളുകളായിരുന്നല്ലോ അന്നത്തെ മന്ത്രിമാർ. 2 വർഷമേ ഭരിച്ചുള്ളൂ. പക്ഷേ ആധുനിക കേരളത്തെ സമത്വസുന്ദരമായിട്ടൊരു നാടാക്കി മാറ്റാൻ വേണ്ടി വലിയ പരിശ്രമങ്ങൾക്ക് തുടക്കമിട്ടെന്നായിരുന്നു EMSന്റെ ആദ്യത്തെ ഗവൺമെന്റ്. പക്ഷെ എന്താ കോൺഗ്രസ് ചെയ്തത്? ജനാധിപത്യത്തെപ്പറ്റി വലിയ പ്രസംഗം നടത്തുന്ന ഈ രാജ്യത്തിലെ കോൺഗ്രസ്, ആ കോൺഗ്രസ് അതിൻ്റെ ജനാധിപത്യ മൂല്യബോധമെല്ലാം ഉപേക്ഷിച്ച് 5 വർഷത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ആ ഗവൺമെന്റിനെ പിരിച്ചുവിട്ടു 2 വർഷം കൊണ്ട്, അല്ലേ? അതാണ് കോൺഗ്രസിന്റെ റെക്കോർഡ്. ഇനി കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വരില്ല, അതിനെ ഞങ്ങൾ ശരിപ്പെടുത്തിയിരിക്കുന്നു.
പക്ഷേ അതേ EMS 67-ൽ വീണ്ടും കേരളത്തിൽ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത് ചരിത്രം വെളിപ്പെടുത്തി. കാരണം 67-ൽ വീണ്ടും EMS. അന്നും 5 കൊല്ലം ഭരിക്കാൻ പറ്റിയില്ല, 2 കൊല്ലം. എന്താ ചെയ്തത് കോൺഗ്രസ്? നല്ല ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിൽ വന്നിട്ടുള്ള 67-ലെ EMS ഗവൺമെന്റിനെ CPM-ന്റെ കൂടെയുള്ള പാർട്ടികളെ കോൺഗ്രസ് ചാക്കിലാക്കി, എന്നിട്ട് അതിനെ തകർത്തു 2 വർഷം. നോക്കൂ, 1980-ൽ നായനാരുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അധികാരത്തിൽ വന്നു. അന്നും 5 വർഷം ഭരിക്കാൻ പറ്റില്ല, കൂടെയുള്ള പാർട്ടികളെ അടർത്തിയെടുത്ത് 2 വർഷം കൊണ്ട് അതിനെയും തകർത്തു. എല്ലാറ്റിൻ്റെയും പിന്നിൽ കോൺഗ്രസ് ആയിരുന്നു. ആ കോൺഗ്രസിനെ 1977-ൽ രാജ്യത്തിലെ ജനങ്ങൾ തന്നെ അധികാര കസേരയിൽ നിന്ന് ചവിട്ടി പുറത്താക്കി. അടിയന്തരാവസ്ഥയുടെ അവസാനം. അടിയന്തരാവസ്ഥയുടെ അവസാനം. എന്തിനായിരുന്നു അടിയന്തരാവസ്ഥ? ഇന്ദിരാഗാന്ധിയുടെ സ്വേച്ഛാധികാര വാഴ്ച തുടരാൻ. ഒരു കോടതി വിധി എതിരായപ്പോ പ്രധാനമന്ത്രി സ്ഥാനത്ത് തുടരാൻ പറ്റില്ല എന്ന നില വന്നപ്പോ ആ കോടതി വിധിയെ മറികടക്കാൻ വേണ്ടി പൗരാവകാശമില്ലാതാക്കി, പ്രതിപക്ഷ നേതാക്കന്മാരെ പിടിച്ച് ജയിലിലിട്ടു. അന്ന് ഇന്ദിരാഗാന്ധിയുടെ മുഖത്ത് നോക്കി CPM-ന്റെ നേതാവ് സഖാവ് AKG വിശേഷിപ്പിച്ചത് ഇതാ ഒരു പെൺ ഹിറ്റ്ലർ എന്നാണ്. ലോകം കണ്ട ഏകാധിപതിയായിട്ടുള്ള ഹിറ്റ്ലറുടെ ഒരു പെൺരൂപം ഇന്ത്യ രാജ്യത്തിലെ പ്രധാനമന്ത്രി കസേരയിരിക്കുന്നു, ആ പെൺ ഹിറ്റ്ലർ ജനിച്ചിരിക്കുന്നു എന്നതാണ് മഹാനായിട്ടുള്ള AKG അന്ന് പാർലമെന്റിൽ നടത്തിയ പ്രസംഗത്തിൽ ഇന്ദിരാഗാന്ധിയെ കുറ്റപ്പെടുത്തിയത്. പക്ഷേ അധികാലം അവർക്ക് മുന്നോട്ട് പോകാനായില്ല. അടുത്ത തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഇന്ദിരാഗാന്ധി ഔട്ട്, മകൻ സഞ്ജയ് ഗാന്ധി ഔട്ട്. എന്തെല്ലാം അതിക്രമങ്ങളാണെന്ന് നടത്തിയത്. ഈ കേരളത്തിൽ 28 ചെറുപ്പക്കാരെയാണ് ലോക്കപ്പിലിട്ട് ഉരുട്ടിക്കൊന്നത്. ആണ് ലോക്കപ്പിൽ സാധാരണ പോലീസിന്റെ ആയുധങ്ങൾ തോക്കും ബയനറ്റും ലാത്തിയുമൊക്കെയാണെങ്കിൽ കക്കയം ക്യാമ്പിലടക്കം പോലീസ് ലോക്കപ്പുകളിൽ, ഇരുട്ടറകളിൽ, നമ്മുടെ വീട്ടിൽ ഇന്ന് കാണാത്ത ഉരലും ഒരക്കയും അല്ലേ, ആ ഒലക്ക ഉപയോഗിച്ചിട്ടാണ് ഉരുട്ടിക്കൊന്നത്. അതാണ് ഈ കോൺഗ്രസിന്റെ ചരിത്രം. അത്ര ഭീവത്സമായിട്ടുള്ള അടിയന്തരാവസ്ഥാ ഭരണം അത് അവസാനിപ്പിച്ചു. അതിനുശേഷം 1980-ൽ നായനാർ അധികാരത്തിൽ വന്നു. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അന്നും 2 കൊല്ലം.
പിന്നീട് 5 വർഷം തുടർച്ചയായിട്ട് ഭരിച്ചതും പിന്നീട് തെരഞ്ഞെടുപ്പ് നടത്തിയപ്പോൾ അധികാര തുടർച്ചയുണ്ടായതും LDFന്റെ നേതൃത്വത്തിലുള്ള കേരളത്തിലെ ഗവൺമെന്റ് 2016 അധികാരത്തിൽ വന്നപ്പോഴാണ്. 21-ൽ തെരഞ്ഞെടുപ്പ് നടത്തി വീണ്ടും വന്നു. ഇപ്പോ ആ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെതിരായിട്ടുള്ള വിധിയെഴുത്തായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ വലതുപക്ഷം വിശേഷിപ്പിക്കുന്നത്. LDFന്റെ അടിത്തറയൊക്കെ പോയിരിക്കുന്നു, ഇടതുപക്ഷത്തിന്റെ പ്രസക്തി നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നെല്ലാമുള്ള പ്രചരണം കൊണ്ടുപിടിച്ച് നടക്കുകയാണ്. നമ്മൾ ഒരു യാഥാർത്ഥ്യം അംഗീകരിക്കുന്നു, പ്രതീക്ഷിച്ച വിജയം ഇടതുപക്ഷത്തിനുണ്ടായില്ല. പക്ഷേ നമ്മുടെ അടിത്തറ ഇപ്പോഴും ഭദ്രമായിട്ടുണ്ട്. ഇടതുപക്ഷം ഇപ്പോൾ 57-ൽ EMS ഒന്നാമത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി അധികാരത്തിൽ വന്നത് 50%-ലേറെ വോട്ട് നേടിയിട്ടല്ല. പിന്നെയോ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ശക്തികളുടെ ഭിന്നതയെ പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് അന്ന് EMS അധികാരത്തിൽ വന്നത്. 50%-ലേറെ വോട്ട് കിട്ടിയിട്ടില്ല. നിയമസഭയിൽ ഭൂരിപക്ഷം കിട്ടി. പക്ഷേ ഒരു ഭാഗത്ത് കോൺഗ്രസ്, ആ കോൺഗ്രസും ലീഗും ഭിന്നിച്ച് മത്സരിച്ചു. എന്ന് മാത്രമല്ല, അക്കാലത്ത് നിലനിന്നിട്ടുള്ള വേറൊരു പാർട്ടിയായിരുന്നു PSP. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചമ്പാട് ഒരു ശക്തി സ്രോതസ്സായി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കരുത്തിന്റെ കേന്ദ്രമായി പാനൂരിന്റെ കിഴക്കൻ മേഖലകളിൽ പഴയ PSPയുടെ, പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ അങ്ങേയറ്റത്തെ ഗുണ്ടായിസം നടക്കുന്ന കാലത്ത് അതിനൊക്കെ എതിരായിട്ടുള്ള ചെറുത്തുനിൽപ്പിന്റെ കാര്യമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ആ PSP വേറെ, ലീഗ് വേറെ, കോൺഗ്രസ് വേറെ, ഭിന്നിച്ച് മത്സരിച്ചപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഭൂരിപക്ഷം കിട്ടി. അങ്ങനെയാണ് ഒന്നാമത്തെ EMSന്റെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നത്. ഇപ്പോ 10 വർഷം തികയാനാവുന്നു നമ്മുടെ ഇടതുപക്ഷ ഭരണം, CPM നേതൃത്വത്തിലുള്ള ഭരണം. അപ്പോ കേരളത്തിലെ വലതുപക്ഷ ശക്തികൾ അവർ ദുർബലമല്ല. അവരെ ഭിന്നതകൾ മാറ്റിവെച്ചുകൊണ്ട് ഭരണം കിട്ടിയാൽ തമ്മിലടിയും കുഴപ്പവുമാക്കുന്ന ഈ ശക്തികൾ ജനങ്ങൾക്ക് മുമ്പിൽ പല വിധത്തിൽ നമ്മുടെ ഭരണത്തെ താറടിച്ച് കാണിച്ചുകൊണ്ട് ഇടതുപക്ഷത്തെ അപവദിച്ചുകൊണ്ട് നടത്തിയ പ്രചരണങ്ങൾ, ആ പ്രചരണം ഏറ്റെടുക്കാൻ വേണ്ടി കേരളത്തിലെ പ്രചാരമുള്ള പത്രങ്ങളുണ്ട്, മനോരമ, മാതൃഭൂമി, പിന്നെയോ ചില ചാനലുകൾ, ഇതെല്ലാം നടത്തിയ കൊണ്ടുപിടിച്ച പരിശ്രമം, വിശ്വാസികളെ വഴിതെറ്റിക്കാനുള്ള വലിയ പരിശ്രമം. ഇത് 57-ൽ EMS അധികാരത്തിൽ വന്നപ്പോഴും നടത്തിയതാണ്. കാരണം ചരിത്രത്തിന്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ് ഞാനിവിടെ നടത്തുന്നത്. 57-ല് EMS അധികാരത്തിൽ വന്നപ്പോ ഈ കേരളത്തിലെ മാതൃഭൂമി അന്നുണ്ട്, ചാനലുകളെ ഇല്ലാതുള്ളൂ, മനോരമ അന്നുണ്ട്, ദീപിക അന്നുണ്ട്. അന്നത്തെ പത്രത്തിന്റെ താളുകളിൽ നിന്ന് നോക്കിയാ എന്തൊക്കെയാ അന്ന് കമ്മ്യൂണിസ്റ്റുകാരെ പറ്റി എഴുതിയത്? EMS അധികാരത്തിൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ, അതുകൊണ്ട് ഇനി അമ്പലം ഉണ്ടാവില്ല, ഇനി പള്ളി ഉണ്ടാവില്ല, നിസ്കരിക്കാൻ പറ്റില്ല, ഇനി ചർച്ച ഉണ്ടാവില്ല, വിശ്വാസം അപകടത്തിൽ, മതം അപകടത്തിൽ. ഇതൊക്കെയാണ് അന്നത്തെ ഈ പത്രങ്ങളിൽ ഇപ്പോ നമ്മൾ പരതിയാൽ കാണാൻ പറ്റുക. ഇങ്ങനെയുള്ള നുണപ്രചരണങ്ങൾ നടത്തി. കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വന്നപ്പോ ഏതെങ്കിലും അമ്പലത്തിലോ ഏതെങ്കിലും കാവുകളിലോ ഏതെങ്കിലും പള്ളികളിലോ ചർച്ചുകളിലോ പോകാൻ ഏത് വിശ്വാസിക്കെങ്കിലും വല്ല തടസ്സവും നേരിട്ടുണ്ട്? ഒരു തടസ്സവും നേരിട്ടിട്ടില്ലല്ലോ. എന്ന് പറഞ്ഞാൽ അപവാദം പ്രചരിപ്പിക്കുക, അത് കുറച്ചാളെങ്കിലും വിശ്വസിക്കും. അതിനെ ഉപയോഗപ്പെടുത്തി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധന്മാർ നടത്തിയ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളെ ഓർമ്മിപ്പിക്കും വിധം ഈ തെരഞ്ഞെടുപ്പിലുണ്ടായല്ലോ ശബരിമല വിഷയം, അല്ലേ? അതിനൊരു പാട്ടും അല്ലേ? ആ പാട്ടെന്താ? പോറ്റിയേ കേറ്റിയേ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാട്ട്. നിങ്ങൾ നോക്കൂ, കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യത്തിലും നിലപാടുണ്ട്. കോൺഗ്രസിനെ പോലെയാണോ? എന്താ കോൺഗ്രസിന്റെ അവസ്ഥ? സതീശൻ കിഴക്കോട്ട് പോകുമ്പോ സുധാകരൻ പടിഞ്ഞാറോട്ട് പോയി, അല്ലേ? ഓരോ ഗ്രൂപ്പും ഗ്രൂപ്പായിട്ട് പടല പടയായിട്ട് അടന്നു നിൽക്കുകയാണ് ആ കോൺഗ്രസ്. പക്ഷേ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു, വോട്ടെല്ലാം കൂടി. പിന്നെയോ മുസ്ലിം ലീഗ്, മുസ്ലിമിന്റെ പേരും പറഞ്ഞിട്ടാ പാർട്ടി നിൽക്കുന്നത്. എന്താ അവര് പലയിടത്തും ചെയ്തിട്ടുള്ളത്? രാജ്യത്തിലെ മുസ്ലിം ന്യൂനപക്ഷത്തെ അറവുശാലയിലേക്ക് കൊണ്ടുപോകുന്ന ഈ RSS കാട്ടാള സംഘത്തുമായിട്ട് കൂട്ടുചേരാനും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വോട്ട് കൊടുക്കാനും മടി കാണിക്കാത്ത അവസ്ഥ നമ്മുടെ അനുഭവമല്ലേ? നമ്മുടെ ഈ പരിസരങ്ങളിലുള്ള അനുഭവമല്ലേ? പരിസരങ്ങളിലുള്ള അനുഭവമാണ്. നമ്മുടെ നാട്ടിലെ ജനങ്ങൾ ചിന്തിക്കണം. ഇവിടെ മുസ്ലിങ്ങളെ കെട്ടും കെട്ടി പാകിസ്ഥാനിലേക്ക് അയക്കണമെന്ന് മുദ്രാവാക്യം വിളിക്കുന്ന RSS BJPക്ക് വോട്ട് ചെയ്യാൻ ലീഗ് നേതാക്കന്മാർക്ക് യാതൊരു മടിയുമില്ലല്ലോ. ഞാൻ ഇന്നലെ ഇവിടെ മൊകേരി പഞ്ചായത്തിലെ മാക്കൂൽ പീടിയ ആ പ്രദേശം സന്ദർശിച്ചു. അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആ വാർഡിലെ സ്ഥാനാർത്ഥിയായിട്ട് ഒരു മുസ്ലിം വനിത മത്സരിച്ചു. ധീരയായിട്ടുള്ളൊരു സ്ത്രീ.
അവിടെ ആരും അതേവരെ മുസ്ലിം സമുദായത്തിൽ നിന്ന് CPM-ന്റെ കൂടെ LDF-ന്റെ കൂടെ ഇങ്ങനെ സ്ക്വാഡ് വർക്കിനൊന്നും വരാറില്ല. അപ്പോൾ അവരുടെ കുടുംബാംഗങ്ങൾ, സ്ത്രീകളൊക്കെ രംഗത്തിറങ്ങിയല്ലോ LDF-ന് വേണ്ടി. അത് ലീഗിനെയാണ് വല്ലാതെ അലവസരപ്പെടുത്തിയത്. പക്ഷേ ആ ലീഗ് പ്രേരിപ്പിച്ചുകൊണ്ട് RSS BJPക്കാർ അവിടെ ഭീഷണിയുടെ പ്രയോഗം, ആക്രമത്തിന്റെ രീതി. അവിടെ പോയി നോക്കിയപ്പോ ആ കുടുംബത്തിൽപ്പെട്ട സ്ത്രീകൾ പറഞ്ഞു, ഇവിടെ ലീഗും RSSും ഒരേപോലെയാണ്. RSSും ലീഗും ഒന്നിച്ച് CPM-നെ എതിർക്കുക. അങ്ങനെയുള്ള ഒരു മാർക്സിസ്റ്റ് വിരുദ്ധ കൂട്ടുകെട്ടിന്റെ പ്രകടനമാണ് പലയിടത്തും പ്രത്യക്ഷമായത്. മുസ്ലിം ലീഗ് ഒരു ഭാഗത്ത് ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടുപിടിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമി ആരായി? ജമാഅത്തെ ഇസ്ലാമി RSSന്റെ ഇസ്ലാമിക പതിപ്പാണ്. നമ്മുടെ നാട്ടിലെ മുസ്ലിങ്ങളെ അപകടത്തിലേക്ക് നയിക്കുന്ന ഒരു ശക്തിയാണ്. ആ ശക്തിയെ കൂട്ടുപിടിച്ചിട്ട് ഇടതുപക്ഷത്തെ തോൽപ്പിക്കണം, CPM-നെ തോൽപ്പിക്കണം. CPM-നെ സംബന്ധിച്ച് നമ്മുടെ നാട് ഇതേപോലെ നിലനിൽക്കണമെങ്കിൽ എല്ലാ വർഗീയ ശക്തികളെയും എതിർക്കണം. ഹിന്ദു വിശ്വാസികളായിട്ടുള്ള ആളുകൾ, ഇസ്ലാം വിശ്വാസികളായിട്ടുള്ള ആളുകൾ, അവർക്കൊന്നും വർഗീയതയില്ല. പക്ഷെ വിശ്വാസികളെ വർഗീയതയിലേക്കും മതരാഷ്ട്രവാദത്തിലേക്കും നയിക്കുന്ന ശക്തികൾ ഈ നാട്ടിൽ പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് RSSനെ എതിർക്കണം, കാരണം അത് മതഭ്രാന്തന്മാരുടെ പ്രസ്ഥാനമാണ്. പിന്നെയോ മുസ്ലിം തീവ്രവാദത്തെയും എതിർക്കണം, വർഗീയത എതിർക്കണം. ഒരു വർഗീയതയോടും വിട്ടുവീഴ്ച കൂടാത്ത സമീപനം സ്വീകരിച്ചതിന്റെ ഫലമായി എന്താ കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ കണ്ടത്? എല്ലാ വർഗീയ ശക്തികളും ഒന്നിക്കുകയാണ്. നമ്മുടെ നാടിന്റെ വികസനത്തിനു വേണ്ടി കേരളത്തിലെ പിണറായി സർക്കാർ നടത്തിയ പ്രവർത്തനങ്ങൾ നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ. ആധുനിക കേരളത്തെ നവകേരളമാക്കി മാറ്റാനുള്ള പരിപാടികൾ. ഞാനതിൻ്റെ മറ്റു വിശദാംശങ്ങളൊന്നും ഇവിടെ പറയുന്നില്ല. കാരണം ഈ നവകേരള പദ്ധതികൾ കേരളത്തിലെ ജനങ്ങൾക്ക് എങ്ങനെയാണ് പ്രയോജനം ചെയ്തത് എന്ന കാര്യം ഈ തെരഞ്ഞെടുപ്പിൽ ഒട്ടേറെ പ്രസംഗങ്ങൾ കേട്ടിട്ടുള്ളവരാണ് നിങ്ങൾ. ഇതൊക്കെ ചെയ്തിട്ടുള്ളൊരു ഗവൺമെന്റിനെ താറടിച്ച് കാണിക്കുക. എന്നിട്ട് പറയാ ശബരിമല, ശബരിമല സ്വർണ്ണപ്പാളി. CPM-നെ സംബന്ധിച്ചും LDF-നെ സംബന്ധിച്ചും തെറ്റ് ചെയ്തവരാരായാലും അവർക്കെതിരെ കർശനമായ നടപടിയെടുക്കുന്ന പാർട്ടിയാണ് CPIM. അതൊന്നും പറയാൻ അവകാശപ്പെടാൻ കോൺഗ്രസിനോ BJPക്കോ കഴിയില്ല. അപ്പോൾ തെറ്റിദ്ധാരണയുണ്ട്. താൽക്കാലികമായ നേട്ടത്തിനു വേണ്ടി എന്ത് നുണയും പ്രചരിപ്പിക്കുന്ന സമീപനം സ്വീകരിച്ചപ്പോൾ ചിലർ തെറ്റിദ്ധരിക്കപ്പെട്ടു. അതുകൊണ്ട് ചില പഞ്ചായത്തുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, ചില മുനിസിപ്പാലിറ്റികൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു പരാജയത്തോടു കൂടി അതിൻ്റെ പ്രവർത്തനം അവസാനിക്കുന്നില്ല. പരാജയപ്പെടാൻ ഇടയായിട്ടുള്ള ഘടകങ്ങൾ സൂക്ഷ്മമായി പരിശോധിച്ച് തിരുത്തേണ്ട തെറ്റുകൾ വല്ലതുമുണ്ടെങ്കിൽ അത് തിരുത്തി എന്താണോ നേരത്തെ നടത്തിയിട്ടുള്ള ശരിയായിട്ടുള്ള സമീപനങ്ങൾ, പരിപാടികൾ, കമ്മ്യൂണിസ്റ്റുകാരുടെ പ്രത്യേകമായിട്ടുള്ള ശൈലി എന്താണോ ആ ശൈലിയിൽ ജനങ്ങൾക്കിടയിൽ സേവന പ്രവർത്തനങ്ങൾ നടത്തുക, സംഘടനാ പ്രവർത്തനങ്ങൾ നടത്തുക, ജനങ്ങൾക്ക് വേണ്ടി പോരാടുക. ഈ ദൗത്യം ഇനിയും തുടരുക തന്നെ ചെയ്യും. അതുകൊണ്ട് പാർട്ടി അതിൻ്റെ എല്ലാ തലത്തിലുമുള്ള ഘടകങ്ങൾ പരിശോധിച്ചുകൊണ്ട് എവിടെയൊക്കെയാണ് നമുക്ക് പോരായ്മയുണ്ടായത്, തെറ്റിദ്ധരിക്കപ്പെട്ട ആളുകൾ ആരൊക്കെയാണ്, അവരുടെ തെറ്റിദ്ധാരണ മാറ്റാനുള്ള സഹിഷ്ണുതാപൂർവമുള്ള പ്രവർത്തനങ്ങളിലേക്ക് പോകും എന്ന് പാർട്ടി നേതൃത്വം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയാം, രാജ്യം ഭരിക്കുന്ന BJP government അവരുടെ ജനവിരുദ്ധമായിട്ടുള്ള സമീപനങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, നമ്മുടെ കേരളത്തിലെ നാട്ടുമ്പുറങ്ങളിൽ ആളുകൾക്ക് പട്ടിണി കൂടാതെ കഴിയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്രോതസ്സാണ് മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി. ആ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി തകർക്കാനുള്ള നീക്കങ്ങൾ മോദി ഗവൺമെന്റ് നടപ്പായിക്കൊണ്ടിരിക്കുകയാണ്. എന്താ ഇവർ പറയുന്നത്? ഹിന്ദുത്വം അല്ലേ? ഹിന്ദുത്വ രാഷ്ട്രീയമാണ് തങ്ങളുടേതെന്ന് അവകാശപ്പെടുന്ന ഈ BJPക്കാർ എന്താണ് തൊഴിലുറപ്പ് പദ്ധതിയുടെ കാര്യത്തിൽ ചെയ്യുന്നത്? ചില പത്രങ്ങളൊക്കെ വായിച്ചു കഴിഞ്ഞാൽ അത് മഹാത്മാഗാന്ധിയുടെ പേര് ഉപേക്ഷിച്ചിരിക്കുന്നു. ആ മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി എന്നതിൽ മഹാത്മാഗാന്ധിയുടെ പേര് വെട്ടിമാറ്റിയിരിക്കുന്നു. തീർച്ചയായിട്ടും അത് ഗൗരവപ്പെട്ട വിഷയമാണ്. അതോടൊപ്പം പ്രധാനപ്പെട്ടതാണ് കേന്ദ്ര ഗവൺമെന്റ് തൊഴിലുറപ്പ് പദ്ധതിക്ക് നൽകുന്ന പദ്ധതി വിഹിതത്തിൽ വരുത്തിയിട്ടുള്ള വെട്ടിക്കുറവ്. 90% തുകയും കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കണം എന്നാണ് തൊഴിലുറപ്പ് പദ്ധതി ആരംഭിക്കുമ്പോൾ നിശ്ചയിച്ചിരുന്നത്. ഈ തൊഴിലുറപ്പ് പദ്ധതി എങ്ങനെയാ വന്നത്? 2004-ൽ LDF government, LDF കേന്ദ്രം ഭരിക്കുന്ന UPA government പിന്തുണ കൊടുക്കുന്ന അവസരത്തിൽ വെച്ചിട്ടുള്ള കണ്ടീഷനാണ്, ഉപാധിയാണ്. അതാണിപ്പോ ഇല്ലാതാക്കുന്നത്. അതിനെതിരായിട്ടുള്ള ശക്തമായ പ്രതിഷേധം ഉയർന്നു വരണം എന്ന് മാത്രമല്ല, നമ്മുടെ രാഷ്ട്രത്തിന്റെ ചരിത്രത്തെ തന്നെ വക്രീകരിക്കാൻ, ചില ഭാഗങ്ങൾ തമസ്കരിക്കാനുള്ള ശ്രമമാണിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമാണ് മഹാത്മാഗാന്ധിയുടെ പേര് വെട്ടിമാറ്റുക. മഹാത്മാഗാന്ധിയുടെ കണ്ണട മാത്രമാക്കിയിട്ടാണ് ഇപ്പോൾ അവർ ചുരുക്കിയിട്ടുള്ളത്. മഹാത്മാഗാന്ധിയുടെ കാഴ്ചപ്പാടുകളെ ഇല്ലാതാക്കുക, രാഷ്ട്രപിതാവിനെ ചരിത്രത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും മാറ്റുക, മഹാത്മാഗാന്ധിയെ വധിച്ച നാത്തൂറാം വിനായക ഗോഡ്സെയെ മാന്യനായിട്ട് ചിത്രീകരിക്കുക. ഈ ആസൂത്രിതമായിട്ടുള്ള പരിശ്രമത്തിൻ്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ഈ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്ന് മഹാത്മാഗാന്ധിയുടെ പേര് നീക്കാനുള്ള ശ്രമം. മഹാത്മാഗാന്ധി തൻ്റെ ജീവിതകാലത്ത് എന്തിനാണ് പരിശ്രമിച്ചത് എന്ന് നമുക്കറിയാം. ഒന്ന്, ബ്രിട്ടീഷുകാരെ പുറത്താക്കാൻ, പിന്നെയോ ഏറ്റവും താഴെയുള്ളവരുടെ കണ്ണീരൊപ്പാൻ. അതിനാണ് അദ്ദേഹം പരിശ്രമിച്ചത്. ഞാനതിൻ്റെ ചരിത്രത്തിലേക്കൊന്നും വിശദമായി കടന്നു പോകുന്നില്ല. ഏറ്റവും താഴെയുള്ളവരുടെ, പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പുക എന്നത് തൻ്റെ ജീവിത ദൗത്യമായി പ്രഖ്യാപിച്ച ആളാണ് രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധി. ആ മഹാത്മാഗാന്ധിയുടെ ആ കാഴ്ചപ്പാടിനെ എതിർക്കുക, കോർപ്പറേറ്റുകൾ കൊടുക്കുന്ന പണം ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുക, ഇതാണ് BJP ചെയ്യുന്നത്. ഹിന്ദുത്വം പറയുക, കോർപ്പറേറ്റുകളുടെ പണം വാങ്ങുക, രാഷ്ട്രീയ പ്രവർത്തനം നടത്തുക, അങ്ങനെ അധികാര കസേര സംരക്ഷിക്കുക. ഇതാണ് രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അതിനൊക്കെ എതിരായിട്ടുള്ള നല്ല പ്രചരണങ്ങളും പ്രക്ഷോഭങ്ങളും വരേണ്ട ഒരു ഘട്ടമാണ്. ഞാൻ മറ്റു കൂടുതൽ വിശദമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. സഖാവ് അശോകന്റെ ഓർമ്മ തീർച്ചയായിട്ടും പുതുക്കുന്ന സന്ദർഭത്തിൽ അശോകൻ എങ്ങനെയാണോ തൻ്റെ ജീവിതകാലത്ത് സജീവമായി ഈ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്നത്, ആ പ്രവർത്തനം തുടരുക. CPIM മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ, അതിൻ്റെ രാഷ്ട്രീയം, ഇതൊക്കെ ജനങ്ങൾക്കിടയിൽ കൂടുതൽ കൂടുതൽ എത്തിക്കുക. തെറ്റിദ്ധാരണയുള്ള ആളുകളെ അടക്കം നമുക്ക് നമ്മുടെ രാഷ്ട്രീയത്തിൻ്റെ പ്രസക്തിയും പ്രാധാന്യവും ബോധ്യപ്പെടുത്തുക, അതിൻ്റെ ശരിമ ബോധ്യപ്പെടുത്തുക. ഈ ഒരു ക്ഷമാപൂർവമായിട്ടുള്ള ഘട്ടത്തിലേക്ക് കടക്കേണ്ട സന്ദർഭത്തിലാണ് സഖാവ് അശോകന്റെ ദീപ്തമായ സ്മരണ നമ്മൾ പുതുക്കുന്നത്. മറ്റ് കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാതെ സഖാവ് അശോകന്റെ ഉജ്ജ്വലമായ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സ്മരണക്കായി യങ്സ്റ്റാർ ക്ലബ്ബ് താഴെ ചമ്പാട് നിർമ്മിച്ച ഈ ഹാളിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി ഒരിക്കൽ കൂടി നിങ്ങളെ അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.